മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ മേൽപ്പാടം സി എം എസ് എൽ പി സ്കൂളിന്റെ വാർഷിക ദിനാഘോഷ പരിപാടികൾ നടന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പ്രൊഫസർ പി ഡി ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ മേൽപ്പാടം സി എം എസ് എൽ പി സ്കൂളിന്റെ വാർഷിക ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പ്രൊഫസർ പി ഡി ശശിധരൻ വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ മാനേജർ പ്രമോദ് ജെ ജോൺ അധ്യക്ഷനായി. ഹെഡ് മിസ്ട്രസ് ഷെർലി സുഗു സ്വാഗതം പറഞ്ഞു. അഞ്ജന പ്രകാശ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡംഗം സുനിത എബ്രഹാം, പി ടി എ president Balesh, പൂർവ്വ വിദ്യാർത്ഥികളായ അനിൽ മാന്തറ, സൂര്യ വിജയകുമാർ, അധ്യാപകരായ സീന അഞ്ജു, എസ് എം സി അംഗം ബാബു ഇടത്തേൽ, സാബു ഇടയാടിയിൽ, രണ്ടാം വാർഡംഗം സുജാത മനോഹരൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഈ സ്കൂളിന്റെ അങ്കണത്തിൽ ഇന്ന് നാം ഒന്നിച്ച് കൂടി വന്നിരിക്കുമ്പോൾ ഇതിന്റെ പൂർവ്വകാല ചരിത്രങ്ങളിലേക്ക് എൻ്റെ മനസ്സ് ഒന്ന് കടന്നു പോവുകയാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസം അന്യം നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ സവർണ മേധാവിത്വത്തിന്റെ ഭാഗമായി അവർക്ക് മാത്രം വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ സി എം എസ് മിഷനറിമാർ ഈ ദേശത്തേക്ക് കടന്നു വരികയും സമൂഹത്തിന് ആകമാനം ഒരു വെളിച്ചം പകരത്തക്ക രീതിയിൽ വിദ്യാഭ്യാസം സാർവത്രികമാക്കി തീർക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് വിവിധ ജാതി മതസ്ഥർക്ക് ഒന്നിച്ച് ഇരുന്ന് പഠിക്കുവാനും സമൂഹത്തിന്റെ മുഖ്യധാരകളിലേക്ക് എത്തിപ്പെടുവാനും ഒക്കെ ഇടയായിത്തീർന്നത്. അതിന് ഏറ്റവും മഹത്തായ ഒരു ഉദാഹരണമാണല്ലോ നമ്മുടെ ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി പ്രൊഫസർ പി ഡി ശശിധരൻ സാർ ഒരു അഭിമാനമായിട്ട് ഇന്ന് ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടത്തി. C D net news, Mannar.